നമസ്തേ. നമ്മുടെ ശനിയുടെ മാറ്റത്തെക്കുറിച്ചാണ് ഈ പ്രാവശ്യം പറയുന്നത്. ശനി മാറുന്നത് മാർച്ച് 29-നാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കാണ് മാറ്റം. അപ്പോൾ അത് കുംഭക്കൂറിലായിരുന്ന ശനീശ്വരൻ മീനക്കൂറിലേക്കാണ് മാറുന്നത്. ശനി സ്വന്തം വീട്ടിൽ ബലവാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭാവമായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനീശ്വരൻ വരുന്നത്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. അപ്പോൾ ആ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനീശ്വരൻ വരുന്നത്. ഒരു നല്ല ഗ്രഹമാണ്. എപ്പോഴും ന്യായത്തിൻ്റെയും നീതിയുടെയും കാര്യത്തിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. അപ്പോൾ അവിടെ ഗുരുവും കൂടിയാണെങ്കിലോ അപ്പോൾ ഏറ്റവും നല്ല രാശിയാണ്. ഗുരുതത്വമായിട്ടുള്ള ആ ആശ്രയമായിരിക്കുന്ന ആ രാശിയിലേക്ക് ശനീശ്വരൻ്റെ വരവ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ പല രാശിക്കാർക്കും അതിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ശനി എപ്പോഴും നന്മയും നമുക്ക് ദൈവികമായിട്ടുള്ള കാര്യങ്ങളും ഈശ്വരാധീനമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉപദേശങ്ങളും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ നടത്തി തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ രാശിയിൽ വരുന്ന ആ ഇതിൻ്റെ 12-ാം ഭാവത്തിലാണ്. അപ്പോൾ മേടം രാശിയാണ് ആദ്യമായിട്ട് നമുക്ക് വരിക. ആ മേടം രാശിയിൽ 12-ാം ഭാവത്തിലേക്കാണ് ശനീശ്വരൻ്റെ വരിക. മോക്ഷസ്ഥാനാണ്, വ്യാഴക്ഷേത്രമാണ്. മോക്ഷസ്ഥാനത്ത് ശനീശ്വരൻ വരികയൊക്കെ ചെയ്യുമ്പോൾ മേടം രാശിയുടെ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം, അതാണ് ആ മേടം രാശിയിൽ വരുന്നത്. അവരെ സംബന്ധിച്ച് ഏഴര ശനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏഴര ശനിയാണെങ്കിലും ശനീശ്വരൻ 11-ൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നു. അപ്പോൾ അതിലൂടെ നമ്മൾ പുതിയ പുതിയ അറിവുകൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അറിവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മാറ്റങ്ങളിലൂടെ നമ്മളത് ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് ശനീശ്വരൻ 11-ൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ധനങ്ങൾ വരാം. നമ്മുടെ കർമ്മ മേഖലയിൽ തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതെന്തുകൊണ്ട് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. നമ്മൾ നമ്മളെ ഉൾക്കൊണ്ട് തിരിച്ചറിയുന്ന ഒരു ഭാവത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ശനിയുടെ ധർമ്മം. അപ്പോൾ അതിൽ ഈ ശനിയൊക്കെ നമുക്ക് കർമ്മത്തിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ കർമ്മഭാവങ്ങളിലേക്ക് വരുന്ന സമയത്തൊക്കെ ജോലി സ്ഥലത്ത് കുറേ ഇൻസൾട്ടിങ് തരും. എന്നാലും ശനി അവിടെ ഊർജമായി നിലനിൽക്കും. എന്നുവെച്ചാൽ ഞാൻ തന്നെയാ, ഞാൻ പറഞ്ഞതാണ് ശരി, അല്ലാതെ ഒരിക്കലും ഞാൻ തെറ്റല്ല പറയുന്നത്, ന്യായമാണ് ഞാൻ പറയുന്നത് എന്നുള്ള രീതിയിൽ നിൽക്കും. അപ്പോൾ ഇൻസൾട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു നന്മ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് അപ്പോൾ ഈ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗക്കാർക്ക് ഏഴര ശനിയാണ്. പക്ഷെ നമ്മുടെ ശനി 11-ൽ നമുക്ക് കുറേ നല്ല വശങ്ങൾ തന്നിട്ടുണ്ട്. 12-ൽ ശനി വരുമ്പോൾ നമ്മൾ വളരെയധികം കെയർ ചെയ്യുക. നമുക്ക് 12-ലാണ് ശനീശ്വരൻ വന്നിരിക്കുന്നത്. ധനഭാവമൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് ഈ 2.5 വർഷം സൂക്ഷിച്ച് വേണം. 12-ാം ഭാവമാണ്, വ്യയാണ്, നമുക്ക് ഇങ്ങനെ നഷ്ടങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അതൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതാണ് മേടം കൂറുകാർ ചെയ്യേണ്ട കാര്യം. പിന്നെ അതിൽ മാറ്റങ്ങൾ, വ്യാഴത്തിൻ്റെ മാറ്റം, അതൊക്കെ എൻ്റെ മറ്റൊരു വീഡിയോയിലുണ്ട്. അപ്പോൾ ശനീശ്വരൻ ഇതിൽ വരുമ്പോൾ നിങ്ങളിത് വളരെയധികം കെയർ ചെയ്യുക. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകേര്യത്തിൽ അരയും കൂടുന്ന ഒരു ഇടവം രാശിക്കാർ. ഇടവം കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരൻ വരുന്നത് നമുക്ക് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിൽ ശനി ഏറ്റവും നല്ലൊരു ഭാവമാണ്. അപ്പം നമുക്കൊരു ഉപദേശം തരാനായിട്ട് നമുക്കൊരാളുണ്ടായിരിക്കും. നമുക്ക് ആള് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്കൊരു നല്ല വഴിയിലേക്ക് പോകാനും നമ്മൾ ചെന്ന് പെടുന്ന ഭാവങ്ങളൊക്കെ നല്ലൊരു ഭാവത്തിലേക്ക് എത്തിപ്പെടാനൊക്കെ നമുക്ക് നല്ലൊരു സമയമാണ് ഇടവക്കൂറുകാർക്ക്. അപ്പോൾ ശനീശ്വരൻ 11-ലാണ് വന്നിരിക്കുന്നത്. ഇത്ര നാളവർക്കൊരു കർമ്മത്തിലായിരുന്നത്. അപ്പോൾ ആ കർമ്മത്തിലൂടെ ഇപ്പം ഞാൻ പറയുന്ന പോലെ കർമ്മത്തിലുണ്ടാവുന്ന പല പ്രതിസന്ധികളാണ് നമുക്കത് മാറ്റി എങ്ങനെ പോവാം എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ കർമ്മത്തിൽ പലതരത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അയ്യോ ഇന്നതുപോലെയാണ് വന്നത് എന്ന് നമുക്ക് ചിന്തിക്കും. അപ്പം ആ പ്രതിസന്ധീനെ മാറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് 11-ാം ഭാവത്തിൽ ആ ലാഭസ്ഥാനത്ത് തന്നെ നമുക്ക് ശനി വരികയും ശനിയിലൂടെ നമുക്ക് നല്ല ലാഭങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പം അത്ര നാൾ നമ്മൾ ചെയ്തു വെച്ചിരുന്ന ആ ഗുണങ്ങളെല്ലാതും കിട്ടാൻ പോകുന്നത് ഈ 11-ാം ഭാവത്തിൽ ശനീശ്വരൻ വരുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രദോഷത്തിന് പോവുക, രുദ്രാഭിഷേകമൊക്കെ ചെയ്യുക. പിന്നെ മറ്റുള്ള ആൾക്കാരുമായിട്ടിങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞ് നിൽക്കാതിരിക്കുക. ശനിക്ക് എപ്പോഴും ന്യായമാണ് വേണ്ടത്. കർമ്മത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ധനമൊക്കെ നല്ല പോലെ വരുന്നതാണ് ഈ ഇടവക്കൂറുകാർ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നമ്മുടെ മകേര്യത്തിൽ അരയും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗവും ഇതിലുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഉള്ള ആൾക്കാരെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരൻ വരുന്നത് 10-ലേക്കാണ്. അപ്പോൾ 10-ാം ഭാവത്തിൽ പറയുന്ന പോലെ കർമ്മത്തിലാണ് നമ്മുടെ. അപ്പോൾ കർമ്മത്തിലിവിടെ വ്യാഴക്ഷേത്രത്തിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാം. ഇന്ന് തരാമെന്ന് പറയുന്ന പൈസ നമുക്ക് കുറച്ച് നാൾ ഡിലേ വരാനായിട്ട് പറ്റും. പിന്നെ പല കർമ്മത്തിൽ ഇപ്പോൾ എല്ലാ മാസത്തിലും കറക്റ്റ് ശമ്പളം വരുന്നത്, അതൊക്കെ ഒരു ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവിടെ വ്യാഴം വന്ന് നിൽക്കുന്നുണ്ട്. ഈ കർമ്മത്തിൽ നീതി നിഷ്ഠമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും അവിടെ എന്തൊരു ചെറിയതായോ വലുതാണോ കർമ്മമെന്ന് നോക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു ജോലി അത് അത്രയും കൃത്യനിഷ്ഠമായിട്ട് ചെയ്യുകയാണെങ്കിൽ ശനി നമുക്കവിടെ സാമ്പത്തിക വളർച്ചയാണ് നൽകുക. അതുകൊണ്ട് തന്നെ മിഥുനക്കുറുകാർ ശനീശ്വരൻ്റെ ഈ കർമ്മത്തിൽ വരുന്ന ഈ ഭാവം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ അവിടെ ചെന്നിട്ട് ചിലപ്പോൾ ആദ്യം ആദ്യം കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവാം. അത് അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സാലറി നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഏത് ജോലിയാണോ കിട്ടുന്നത് അതിൽ കയറി പറ്റുക. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ നമുക്ക് അവിടെ ഒരു സമയം കിട്ടും. അവിടെ ഉണ്ടാവുന്ന കുറേ ഇൻസൾട്ടിങ് ഒക്കെ വരേ നമുക്ക് കർമ്മത്തിൽ എന്തായാലും ഇപ്പോൾ ബോസിൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇൻസൾട്ട് വരും. നമ്മൾ എത്ര ചെയ്താലും അത് കൃത്യമായി ആവില്ല എന്ന് പറയും. അതിലൂടെ വരുന്ന ദോഷങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അത് ഒരു ദിവസം നമ്മൾ ഇരുന്ന് ആലോചിക്കും, നമുക്കതെങ്ങനെയാണ് ശരിയാക്കുക. അങ്ങനെ ആ ശരികളിലൂടെ നമ്മളെ പഠിപ്പിച്ച് നമ്മളൊരു നല്ല രീതിയിലേക്ക് എത്തിക്കാനായിട്ട് ശനീശ്വരന് പറ്റും. അപ്പം മനസ്സാണ് വേണ്ടത്. വളരെ കൃത്യമായി മെഡിറ്റേഷനൊക്കെ ചെയ്ത് മനസ്സിനെ നന്നായിട്ട് ഒന്ന് പിടിച്ച് നിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ കർമ്മത്തിലുള്ള ശനി, അതായത് കണ്ടകശനിയാണ് നിങ്ങൾക്ക് മിഥുനക്കൂറുകാർക്ക്. ആ കണ്ടകനാണെങ്കിലും വളരെ ദോഷങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി കർക്കിടകക്കൂറുകാർ, കർക്കിടകത്തിന്റെ ഇതിൽ പുണർദത്തിൻ്റെ കാലും പൂയവും ആയില്യവും അങ്ങനെ നക്ഷത്രങ്ങളാണ് ആ കർക്കിടകക്കൂറിലുള്ളത്. കർക്കിടകത്തിനെ സംബന്ധിച്ച് വ്യാഴം 9-ലാണ് വന്നത്. 9-ൽ ഏറ്റവും നല്ല രാശിയിലാണ് നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ അറിവുകൾ ഉണ്ടാക്കും, നിഗൂഢമായ ശാസ്ത്രങ്ങൾ ഉണ്ടാക്കും. പിന്നെ നമ്മുടെ കാരണന്മാരിലൂടെ ഉണ്ടാവുന്ന നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഒമ്പതാം ഭാവല്ലേ, ജ്ഞാനം കൂടുതലായിട്ട് തരും. നമ്മൾ എന്ത് അപ്പോൾ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പൂജയാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂജ എത്ര നന്നാക്കി ചെയ്യാൻ പറ്റുമോ അത് അത്രയും നല്ലതായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ഭാഗ്യഭാവമാണത്. അപ്പോൾ ഭാഗ്യത്തിൽ 9-ല് വ്യാഴം വ്യാഴക്ഷേത്രത്തിലും കൂടി ആവുമ്പോൾ സാമ്പത്തികമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ധനപരമായ കുറേ കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. പക്ഷെ ഇവിടെ വ്യാഴം നിങ്ങൾക്ക് 12-ലേക്ക് വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ ശനീശ്വരനെ നല്ല നല്ല പോലെ പ്രാർത്ഥിക്കുക. അഷ്ടമത്തിൽ നിന്ന് നമുക്ക് 9-ലേക്ക് വരുന്ന ഒരു മാറ്റം, പിന്നെ ശാരീരികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർ എപ്പോഴും വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം, ശിവനെയും പ്രാർത്ഥിക്കുക. ഇത് രണ്ടും കൂടി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂറുകാർക്ക് ഈ ശനി ഈശ്വരൻ നല്ലൊരു ഫലമാണ്. 2.5 വർഷക്കാലം നമുക്കിവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ എന്താണെന്ന് മനസ്സിലാക്കി 9-ഉം കൊണ്ട് നമുക്ക് എന്തൊക്കെ ശനീശ്വരൻ തരുന്നു അതിനൊക്കെ നല്ലതാണെന്ന് കരുതി മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇതിൽ അഷ്ടമത്തിലേക്കാണ് ഈ ശനീശ്വരൻ വന്നിരിക്കുന്നത്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. രോഗങ്ങൾ അത് കാലാണ്, കാലിൻ്റെ പാദത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ മുട്ടുവേദന, കാലുവേദന, എല്ലുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ ശനീശ്വരൻ നമുക്ക് തരും. അപ്പോൾ എന്നാലും അവിടെ വ്യാഴമുള്ളത് കൊണ്ട്, വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്കതിനൊക്കെ കുറവ് കാണിക്കും. അതാണ് ആ വ്യാഴക്ഷേത്രത്തിൽ ശനീശ്വരൻ വരുമ്പോണ്ടാവുന്ന ഗുണം. നമ്മൾ രോഗമുണ്ട്, ചികിത്സിക്കും വേണം, അതിനോടുകൂടി നമ്മൾ ക്ഷേത്ര ദർശനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും കൂടി നല്ലൊരു മാറ്റം നമുക്ക് വരുന്നുണ്ട്. പിന്നെ അഷ്ടമത്തിലാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കർമ്മത്തിലൊന്നും നമുക്കധികം ദോഷമൊന്നും വരുന്നില്ല. കർമ്മം നന്നായി, നമുക്ക് കർമ്മത്തിലേക്ക് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കർമ്മത്തിലോ സാമ്പത്തികമായ വിഷയങ്ങളല്ല, നമുക്ക് രോഗങ്ങളുണ്ടാക്കും, നമുക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കും. പിന്നെ അഷ്ടമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപാസിക്കുന്ന ദേവതകൾക്ക് ഇങ്ങനെ മന്ത്രം സ്ഥാനവും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങളുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തട്ടകത്തെ ദേവത, അവരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശനീശ്വരന് ധാര കൊടുക്കുക, രുദ്രാഭിഷേകം കൊടുക്കുക. അപ്പോൾ രോഗാവസ്ഥകൾക്കൊരു കുറവ് കിട്ടും. അതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഉള്ളത്. കന്നിക്കൂറിൽ ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ അരയും ഭാഗവുമാണ് നിൽക്കുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് ശനി വരിക. 2.5 വർഷം കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ് ഏഴില്. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കാണെങ്കിൽ അവരെ ഭാര്യമാർക്ക് രോഗാവസ്ഥകളോ അല്ലെങ്കിൽ അവരിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അത് കന്നിക്കൂറുകാർ സ്ത്രീകളുമുണ്ട് പുരുഷന്മാരും ഉണ്ടല്ലോ. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ അവിടെ ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ള ഭാവങ്ങളാണ് നമ്മൾ പറയുന്നത്. അവിടെ വ്യാഴക്ഷേത്രം ആയതുകൊണ്ട് എന്ത് പ്രതിസന്ധി നിങ്ങൾ തന്നെ വർത്തമാനം പറഞ്ഞത് മാറിക്കഴിഞ്ഞാൽ മാറുന്നതാണ്. അത് വലിയൊരു ദുരിതത്തിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഏഴിലെ നിവർത്തികാരകനാണ്, നിവർത്തിക്കേണ്ട ആളാണ്. അപ്പോൾ നന്നായിട്ട് ശിവനെ തന്നെ പ്രാർത്ഥിക്കുക. എന്തൊരു കാര്യത്തിന് പോകണമെങ്കിലും ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, ശിവന് പറ്റത്തക്ക വഴിപാടുകളൊക്കെ കൊടുക്കുക. കണ്ടകശനിയാണ് എന്ന് പറഞ്ഞ് കുറച്ച് അലസതയും അതൊക്കെ ഉണ്ടെങ്കിലും ധാർമ്മികമായ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ കർമ്മ മേഖലയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനിയുടെ മാറ്റം ഏറ്റവും നല്ലതായിട്ട് തന്നെ കന്നിക്കൂറുകാർക്ക് വരുന്നതാണ്. ഇനി തുലാക്കൂറുകാരെ സംബന്ധിച്ച് അവിടെ ചിത്തിരയുടെ പകുതി ഉണ്ട്, ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അതിലുണ്ട്. അത്രയും നക്ഷത്രങ്ങളുണ്ട്. അവരെ സംബന്ധിച്ച് ആറിലേക്കാണ് ശനീശ്വരൻ വന്നിരിക്കുന്നത്. അപ്പം ആറാം ഭാവത്തിലേക്ക് ശനി വരുന്നത് ഏറ്റവും നല്ലൊരു ഭാവമാണ്. ഇത്രയും നാളവർക്ക് അഞ്ചിലായിരുന്നു, മനസ്സിൻ്റെ ഭാവത്തിലായിരുന്നു, കുറേയധികം ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഈ തുലാക്കൂറുകാർ ഈ ഒരു വർഷം അനുഭവത്തിലുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് ഈ ശനീശ്വരൻ ആറാം ഭാവത്തിൽ എത്ര ശത്രുക്കളുണ്ടെങ്കിലും ഗുരുവിൻ്റെ ഉപദേശപ്രകാരം നമുക്ക് അത് മാറ്റാനും നമ്മൾ നമ്മളെ തന്നെ വീക്ഷിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സമയമാണ്. ശനി ആറിൽ നിൽക്കുമ്പോൾ നമ്മുടെ ശത്രുക്കളെ നമ്മൾ എങ്ങനെയാണ് വീക്ഷിക്കുക എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്നല്ല, നമ്മുടെ വാക്കുകളിലൂടെ പോയിട്ടാണെങ്കിലും എന്ത് കാര്യത്തിനും നമ്മളെ എങ്ങനെയാണ് ഒരു കാര്യം സോൾവ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ശനീശ്വരൻ ഒന്ന് ഒരു അറിവ് തരുന്നതാണ്. 2.5 വർഷക്കാലം ഉണ്ടല്ലോ. അപ്പോൾ സാമ്പത്തികമായ വിഷയങ്ങളാണ് അവിടെ. അപ്പോൾ ആറാം ഭാവം ശത്രു രാശിയും കൂടിയുണ്ട്. ശനി പാപഗ്രഹമായതുകൊണ്ടാണ് നമുക്കത് നല്ലതെന്ന് പറയുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ആറാം ഭാവമാണ്, തുലാരാശിയാണ്. തുലാരാശിക്കാർ എപ്പോഴും തുലാസ് പോലെയാണ്. അവർ എപ്പോഴും ബിസിനസ്സുകാരൊക്കെ ആയിരിക്കാം. അപ്പോൾ ബിസിനസ്സുകാർ അവർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപാട് ചെയ്യുമ്പോൾ വളരെയധികം ഒരു ദിവസം ഇരുന്ന് ചിന്തിച്ച് ഇപ്പം പെട്ടെന്ന് ഒരു എടുത്തടിച്ചൊരു മറുപടി കൊടുക്കാതെ വളരെയധികം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ ആറിലെ ശനി നല്ലൊരു സാമ്പത്തികമായി നേട്ടങ്ങളെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന ഭാഗമാണ് വൃശ്ചികം. അപ്പോൾ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചിലാണ് ശനി വന്ന് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് ശനീശ്വരൻ. അവരെ കണ്ടകശനിയുടെ കാലഘട്ടം കഴിഞ്ഞു അഞ്ചിലേക്ക്. അഞ്ചാം ഭാവം വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു ഉപാസനയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ 5 നമ്മുടെ സന്താനങ്ങളുടെ ഭാവമാണ്. സന്താനങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അവരെ വിവാഹ കാര്യങ്ങൾക്കോ സാമ്പത്തികമായിട്ട് നമ്മൾ ബാങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ലോണോ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കിട്ടാനൊക്കെ ഒരു ഭാഗ്യമുള്ള ഒരു ഭാവമാണ് 5. മന്ത്ര സാന്നിധ്യം കൂടിയിട്ടാണെന്നൊക്കെ പറയാം. അപ്പോൾ ശനി അഞ്ചിൽ നിൽക്കുന്നത് നമുക്കെപ്പോഴും ആത്മീയമായിട്ടുള്ള പുരോഗതിയെ ഉണ്ടാക്കി തരുന്നൊരു ഗ്രഹം കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ നിന്നിരുന്ന ശനീശ്വരൻ ഇപ്പോൾ അഞ്ചിലേക്ക് പോകുമ്പോൾ അത്രയും നാളുണ്ടായിരുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള അവസരമാണ്. അപ്പം നാലിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വീട് പണിയാം, സ്ഥലം മേടിക്കാം, പിന്നെ വീടിനോട് കൂടിയിട്ടുള്ള ഇങ്ങനെ അതിൻ്റെ റിപ്പയർ പണികളൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അതിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവാം. അതൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ് ഈ 2.5 വർഷക്കാലം. അപ്പം അപ്പോൾ ഒക്കെ ശിവൻ്റെ അമ്പലത്തിൽ തന്നെയാണ് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലെ കാരണന്മാരായ മുത്തപ്പൻ, വിഷ്ണുമായ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്നുവെച്ചാൽ അഞ്ചാം ഭാവമല്ലേ, അപ്പം നിങ്ങളുടെ കാരണന്മാർക്ക് ഒരു പവർ കൂടുന്ന ഒരു സമയം കൂടിയാണ്. ഇതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇതിൽ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗവുമാണ് വരുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് ഇതിൽ നാലാം ഭാവത്തിലാണ് ശനീശ്വരൻ വരുന്നത്. അപ്പം നാലില് ശനി വരുമ്പോൾ എത്ര നാൾ നമ്മുടെ മൂന്നിലെ ശനി മുടി വെച്ച് വാഴും എന്നൊക്കെ പറയുന്ന പോലെ സ്വന്തം വീട്ടിൽ ബലവാനായിരിക്കുന്ന ഈ ശനീശ്വരൻ നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നമ്മുടെ കുടുംബമാണ്. അപ്പോൾ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അവിടെ പറഞ്ഞോണം കുടിവെപ്പ് സമ്പ്രദായത്തിലിരിക്കുന്ന ദേവതകളെ നന്നായിട്ട് ആരാധിക്കുക. പിന്നെ നമ്മുടെ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിലുള്ള ഗുരു എന്ന് പറഞ്ഞ കാരണന്മാരൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീട്ടിൽ കലഹങ്ങളില്ലാതെ സാമ്പത്തികമായി തർക്കങ്ങളില്ലാതെ നോക്കുക. ഇപ്പം ചിലപ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളുണ്ടാവാം, ചേട്ടനനിയന്മാർ തമ്മിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. അതിനൊക്കെ നമ്മൾ കാരണന്മാരൊക്കെ പോയി ഒരു വഴിപാടൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് വന്നിരുന്ന അത് വഴക്കില്ലാതെ ഒരു ഭൂമി ഉണ്ടെങ്കിൽ നമുക്കതിനെ പകുതിയാക്കി എടുക്കാൻ വഴക്കില്ലാതെ നടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവരെ ധനുരാശിക്കാരെ സംബന്ധിച്ച് ശനീശ്വരൻ നാലിലാണെന്ന് മനസ്സിലാക്കി സാമ്പത്തികമായ വിഷയങ്ങളിലൊക്കെ മനസ്സിലാക്കി കണ്ടകശനിയാണ്. അപ്പോൾ പറയുമ്പോൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോൾ പറയാം അവർ എന്താണ് നാലിലെ ശനി കണ്ടകനാണെന്ന് പറയും. അപ്പോൾ കണ്ടകനാണെങ്കിലും അത് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് ദോഷത്തെയൊന്നും അധികം ചെയ്യുന്നില്ല.
നല്ല മുന്നിലേക്കുള്ള വഴി നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. മകരം രാശി. മകരരാശിക്കാരെ സംബന്ധിച്ച് ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ അരയും കൂടിയതാണ് അവിടെ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് മൂന്നിലാണ്. അപ്പോൾ ഏഴര ശനിയുടെ ഒരു കാലഘട്ടം അങ്ങോട്ട് ദീർഘനാളായിട്ട് 7.5 വർഷമായിട്ട് നടന്നിരുന്ന അത് കഴിയാണ്. അത് കഴിഞ്ഞ് മൂന്നിലേക്കാണ് ഈ ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മൂന്നിലെ ശനി എപ്പോഴും കിരീടം വെച്ച രാജാവിൻ്റെ പോലെയാണ് പറയണത്. എല്ലാ ദോഷങ്ങളൊക്കെ കഴിഞ്ഞ് മൂന്നിലെ ശനീശ്വരൻ വരുമ്പോൾ ഭയങ്കര ധൈര്യം, തൻ്റെ ഇടം അതൊക്കെ വരുന്നു. അപ്പം എന്തൊരു കാര്യത്തിനും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ആ മനസ്സ് ഉണരും. അതാണ് ശനി നമുക്ക് അത് ഈ 7.5 വർഷവും നമ്മളെ പഠിപ്പിച്ച പാഠങ്ങളാണ് നമുക്ക് അതിൽ തരുന്നത്. ഇപ്പൊ 12-ൽ ശനി വരുമ്പോൾ നമുക്ക് ദുരിതങ്ങളുണ്ടാക്കി, അത് ജന്മത്തിൽ വന്നപ്പോൾ അതെങ്ങനെയാണ് ദുരിതമുണ്ടായെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ രണ്ടിലേക്ക് വന്നപ്പോൾ അത് സാമ്പത്തികമായിട്ട് അതിലൂടെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ പഠിക്കും. പിന്നെ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുകളോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിടാനൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ പഠിപ്പ് മൂന്നിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഓരോ ഘട്ടങ്ങളുണ്ട് ഏഴര ശനിക്ക്. ഇത്രയും നാൾ നമ്മൾ ഉണ്ടാക്കിയ ധനമൊക്കെ നമുക്ക് ഒന്നും കൂടി വളരെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുക. അപ്പോൾ മകരരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു വർഷമാണ്. ഏറ്റവും ഒരു വർഷമല്ല, 2.5 വർഷത്തേക്ക് ശനീശ്വരൻ ആ നക്ഷത്രത്തിൽ, അത് ആ മീനത്തിൽ മൂന്നിൽ മുടി വെച്ച് വാഴാനായിട്ട് നിങ്ങൾക്ക് അവിടെയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഭാവത്തിലേക്ക് വരട്ടെ മകരം രാശിക്കാർക്ക്. കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരോരുട്ടാതിയുടെ മുക്കാൽ ഭാഗവും കൂടിയതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഏഴര ശനിയാണ്. ജന്മത്തിൽ നിന്നിരുന്ന ശനീശ്വരൻ ഇപ്പോൾ രണ്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഏഴര ശനിയിൽ 12-ല് നിന്നു, ജന്മത്തിൽ നിന്നു, രണ്ടിലേക്ക്. അപ്പോൾ അത് രണ്ടാം ഭാവത്തിലേക്കാണ്. അപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങുകയാണ് നമുക്ക്. അപ്പോൾ 2.5 വർഷം കൂടി, അങ്ങനെ 7.5 കൊല്ലം. അപ്പോൾ ആ ഒരു കുംഭരാശിക്കാർ 2.5 വർഷം കൂടി ഏഴര ശനിയാണ്. രണ്ടിലേക്ക് വരുമ്പോൾ ശനി നമ്മുടെ നിധി, കോശം, ധനം, വാക്കാണ്. വാക്കുകളിലൂടെ നമുക്ക് സാമ്പത്തികമായ വിഷയങ്ങൾ നേടാൻ സാധിക്കും. നമ്മുടെ വാക്ക് വളരെയധികം നന്നായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് ഇതിൽ ശനീശ്വരൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതും വ്യാഴക്ഷേത്രത്തിലാവുമ്പോൾ നമ്മളൊരു മീറ്റിങ്ങിന് അറേഞ്ച് ചെയ്താലും നമ്മളൊരു ബാങ്ക് മേഖലയിൽ പോവുകയാണെങ്കിലും സാമ്പത്തികമായിട്ടൊരു ചർച്ച നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് പറയുക. അഥവാ അവിടെ പെട്ടെന്ന് പറയാൻ നമുക്ക് പറ്റില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. ശനി രണ്ടിൽ വരുമ്പോൾ സംസാരം വളരെ കുറയ്ക്കുക എന്നാണ് പറയുക. അതാ ഗുരുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പം ഇത്തിരി നേരം നമ്മൾ സംസാരം കുറച്ചിരുന്നാലും ആരൊന്നും പറയില്ല എന്ന്. അപ്പോൾ ആ ഗുരുവിൻ്റെ പോലെ ജ്ഞാനത്തോടു കൂടി നമ്മൾ ഇരിക്കുക. ശനിയാണ് രണ്ടില്, പെട്ടെന്ന് എടുത്തടിച്ച് ഒന്നിൽ പോയി ഒപ്പിടാതിരിക്കുക, എടുത്തടിച്ച് ഒന്നിലും പോയി ചാടാതിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള എന്ത് തിരിമറി ചെയ്യുമ്പോഴും അതേപോലെ മേടിക്കുക, വാഹനങ്ങൾ മേടിക്കാം, ഭൂമി മേടിക്കാം, വീട് മേടിക്കാം, ഇതൊക്കെ ചെയ്യുമ്പോഴും ഒന്ന് ഇരുന്ന് ചിന്തിച്ചിട്ട് വേണം. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴക്ഷേത്രമാണ്. ഗുരുവിനോടും കുടുംബത്തിലും നമ്മളെ ഉപാസിക്കുന്ന ദേവതകളോടൊക്കെ ഒന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ട് നമ്മളൊരു മീറ്റിങ്ങിന് പോവുക. അവിടെ എത്തുമ്പോൾ നമുക്ക് നാവിൻ്റെ തുമ്പത്ത് നല്ലത് വരും. അങ്ങനെയാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പോവുകയാണെങ്കിൽ ഈ കുംഭക്കൂറുകാർക്കും ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ മീനക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ജന്മത്തിൽ തന്നെയാണ്, ആ കൂടെ തന്നെയാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയായിരുന്നു, 12-ല് ശനി, അത് കഴിഞ്ഞു ജന്മത്തിലേക്ക് ശനീശ്വരൻ വന്നു. അപ്പൊ നമ്മുടെ കൂടെ തന്നെ ഈ 2.5 വർഷവും ശനീശ്വരനുണ്ട്. എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും അത് അത്രയും കൃത്യനിഷ്ഠമായിട്ട് നമ്മൾ പോകണം. പോയില്ലെങ്കിൽ ശനീശ്വരൻ അവിടെ അടിതരും എന്നാ പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യായത്തിൻ്റെയും നീതിയുടെയും അധിപനാണ് ശനി. അപ്പൊ ആ നീതിയിലൂടെ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്ക് ഈ ഇനി വരുന്ന ഈ ജന്മത്തിലെ ശനി രണ്ടിലെ ശനി ഏറ്റവും ഗുണങ്ങൾ തരും. അപ്പോൾ ഇത്രയും 12-ലുണ്ടായ നമുക്ക് കഷ്ടനഷ്ടങ്ങൾ, അല്ലെങ്കിൽ ചിലവർക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ഓരോ കൂറുകാരിലും ഓരോ നക്ഷത്രക്കാരിലും ശനീശ്വരൻ ഏത് ഭാവത്തിലാണോ ഇരിക്കുന്നത് അതിനൊരു പ്രാധാന്യമുണ്ട് ട്ടാ. ഇത് ഒരു ഗോചര ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മീനക്കൂറിലാണെങ്കിലും മേടക്കൂറിലാണെങ്കിലും പശ്വതി നക്ഷത്രത്തിലായ ഒരാൾക്ക് ഏഴാം ഭാവമായ തുലാത്തിലാണ് ശനി വന്ന് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉച്ച ഫലമല്ലേ കൊടുക്കുക. അപ്പോൾ ഏഴര ശനിയിലൊക്കെ അതിൻ്റേതായൊരു മാറ്റങ്ങളും നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലും ശനി ന്യായാധിപനാണ് അവിടെ. അപ്പോൾ എപ്പോഴും ന്യായമായ മാർഗത്തിലൂടെ സഞ്ചരിക്കണം. പിന്നെ ഡാർക്കായിട്ടുള്ള കളറുകളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുക, വൈറ്റൊക്കെ നമ്മൾ ഇത്തിരി നാളത്തേക്ക് മാറ്റി നിർത്തുക, വെള്ളി ആഭരണങ്ങൾ ധരിക്കുക, ഇതൊക്കെയാണ് ശനീശ്വരന് ഇഷ്ടമുള്ളത്. അപ്പോൾ കുറേ ഇൻസൾട്ടൊക്കെ ഉണ്ടാവും ഏഴര ശനിയുടെ കാലത്ത്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ചിലപ്പോൾ നമ്മളെ കണ്ടില്ല എന്നുള്ള ഭാവം നടിക്കും. ഓരോ വീടുകളിലായാലും നമ്മൾ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ഒക്കെ തരും. പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുള്ള പാഠങ്ങളാണ്. അപ്പം നമ്മളോരോ ഒറ്റപ്പെട്ട് നമ്മളതൊക്കെ മനസ്സിലാക്കി നമ്മൾ തനിച്ചിരിക്കുകയാണ് നല്ലത് എന്ന് നമ്മൾ തന്നെ സ്വയം വിചാരിക്കും. തനിച്ച് നിന്ന് നമ്മൾ സ്വയം പഠിക്കും. നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് ഈ മീനത്തിലെ ശനി ജന്മത്തിലാണെങ്കിലും നിങ്ങൾക്ക് നല്ലതായിട്ട് വരും. അതാണ് ഈ ശനിയുടെ മാറ്റം.